ഹലോ ഗൈസ്, എല്ലാവർക്കും SafeersVlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ്. ഇത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള 2 മാസവും ഒരാഴ്ച, അതായത് 8-9 ആഴ്ച പ്രായമായിട്ടുള്ള തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിന് വരുന്ന വില ഒരെണ്ണത്തിന് 170 രൂപയാണ്. ഇതിനൊരു 20 പീസിൻ്റെ മുകളിലുള്ള കുഞ്ഞുങ്ങൾ. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കയ്യിൽ ചാര, പണ്ടത്തെ ഓൾഡ് ലൈനേജിൽ തന്നെയുള്ള കീരിപ്പുള്ളി, അങ്ങനെ എല്ലാ ടൈപ്പ് കുഞ്ഞുങ്ങളും, നേക്കഡ് നെക്ക്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇനി ഈ കാണുന്നത് 7 ആഴ്ച പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതുങ്ങളൊരു 40 പീസിൻ്റെ മുകളിലുണ്ട്. ഇതിന് വരുന്ന വില 150 രൂപയാണ്. അതായത് ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ 2 മാസമാവുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളുടെ സ്ഥലം എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിലെ മാഞ്ഞാലിയിലാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. സാറ്റർഡേ സൺഡേസിൽ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് പറ്റാവുന്നവർ വന്ന് വാങ്ങുന്നതാണ്. ഇനി ഇത് നമ്മളുടെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില പെർ പീസ് 45 രൂപയാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പെറ്റ്സിന് ഇഷ്ടമായിട്ടുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ്. ഇത് നമ്മളിൽ തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്, വേറെ വെറൈറ്റീസ് ഒന്നും തന്നെയില്ല. ഇതിലുള്ളതെല്ലാം നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. അതിൽ പുള്ളി വെറൈറ്റീസ്, റെഡ് പുള്ളിയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്, ചാരപ്പുള്ളികളുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള പുള്ളികളുമുണ്ട്. ലൈനേജ് കോഴികളുണ്ട്, നേക്കഡ് നെക്ക്, അങ്ങനെ എല്ലാ ടൈപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.